നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
ആരോഗ്യ പരിസ്ഥിതി സേവന പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തി പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്ന ചെട്ടിയാൻ കിണർ ഗവൺമെന്റ് ഹൈസ്കൂൾ ജൂനിയർ റെഡ് ക്രോസിന്റെ ഒമ്പതാമത് സ്കാഫിംഗ് സെറമണി ഉദ്ഘാടനം Clari Rapid Response and Rescue Force Inspector PM. Sudheer Das നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ യാസ്മിൻ അരിമ്പ്ര പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. PTA president MC. Abdul Malik, SMC chairman K P. Padmanabhan, principal RV. കവിത, ഷിഹാബുദ്ദീൻ കാവപ്പുര, ധനേഷ് മാസ്റ്റർ, റസീന ടീച്ചർ, അനിൽകുമാർ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. പ്രഥമാധ്യാപകൻ പ്രസാദ് പി സ്വാഗതവും ജൂനിയർ റെഡ് ക്രോസ് കൗൺസിലർ അസൈനാർ എടരിക്കോട് നന്ദിയും പറഞ്ഞു. Popular news, Tirurangadi.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.